ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താഴെ ഇതിൻ്റെ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഓരോന്നിലേക്കും അപേക്ഷിക്കാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളും ലഭിക്കും. നമ്മൾ ഓരോ നോക്കുകയാണെങ്കിൽ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. റെഗുലർ നിയമനമാണ്. ഏകദേശം 19/6/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ റിക്രൂട്ട്മെൻറ്റിലേക്ക് മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് കൊച്ചിൻ മെട്രോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. താഴെ ഇതിൻ്റെ ലിങ്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നീട് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അപ്രന്റീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ 3000-ത്തോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് 17/6/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Bank Note Paper Mills India Private Limited, ഇതൊരു ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ്സിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ്. 39ഓളം ഒഴിവുകളിലേക്ക് ITI, diploma, BSc, BCom ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 30/6/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് ഓൺലൈനായിട്ടാണ് ഈ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കേണ്ടത്. പിന്നീട് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ mechanical engineer, electrical engineer, instrumentation engineer, civil engineer, chemical engineer, senior officer, city gas distribution operations, maintenance senior officer തുടങ്ങിയ ഒഴിവുകളിലേക്ക് 247ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. BE, BTech, MSc, MCA, MBA, CA ഉള്ളവർക്കൊക്കെ apply ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 30/6/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിരിക്കുന്ന പേഴ്സണൽ അസിസ്റ്റൻറ്റ്, JRF തുടങ്ങിയ ഒഴിവുകളിലേക്ക് 32ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. BE, BTech, BSc, MSc, MTech ആണ് ക്വാളിഫിക്കേഷൻ. 12/6/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതിയിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് കേരള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ വിഭാഗത്തിലേക്ക് ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. SLC diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 19/6/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 19/6 തന്നെ. അതിലേക്കും വേണ്ട ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് 10ാം ക്ലാസ്സോട് കൂടിയുള്ള ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്തുള്ള പരിചയം. പിന്നെ ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റ് ഇന്ത്യ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ENT, അതുപോലെ ജൂനിയർ ഫിസിയോതെറാപ്പിസ്റ്റ്, MTS, DEO തുടങ്ങിയ ഒഴിവുകളിലേക്ക് 393-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 12/6/2024 ആണ്. അതിലേക്ക് 10-ാം ക്ലാസ്, അതുപോലെ +2, ഡി ഫാം, അതുപോലെ എനി ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അതിലേക്ക് ഓൺലൈനായിട്ട് 12/6/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഡിപ്ലോമ ടെക്നീഷ്യൻസ് operator വിഭാഗത്തിലേക്ക് 182-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. IT ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 12/6/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ BSFൽ വാട്ടർ വിങ്ങിലേക്ക് വേണ്ടിയിട്ട് SI head constable വിഭാഗത്തിലേക്ക് 168-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10-ാം ക്ലാസ്, ITI, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 1/7/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഹൈക്കോടതിയിലേക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് 34-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്ന വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതിലേക്ക് 2/7/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് സേഫ്റ്റി അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 34-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 11/6/2024 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, അതുപോലെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, ഇന്ത്യൻ എയർഫോഴ്സിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിന്റെ എല്ലാം ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.